ഇന്ന് നമ്മൾ പോകുന്നതേ തമിഴ്നാടിൻ്റെ ഒരു ഗ്രാമപ്രദേശത്തേക്കാണ്, കുറ്റാലത്തേക്കാണ്. ഇത് തെങ്കാശിയിലാണ്. വന്നപ്പോൾ തന്നെ ഇവിടെ നിറയെ കുരങ്ങന്മാരാണ് കേട്ടോ. പിന്നെ രണ്ട് സൈഡിലും ദേ ഇതേപോലെ സ്കൂട്ടറിൽ ആൾക്കാർ കച്ചവടം ചെയ്യുകയാണ്. എല്ലാം പ്രായമുള്ള ആൾക്കാരാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു തമിഴ്നാടിൻ്റെ ഉൾഗ്രാമം തന്നെ ഇത്. നമ്മൾ പണ്ട് സിനിമയിലൊക്കെ കാണുന്ന പോലെയൊക്കെയുള്ള ആൾക്കാരെയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. ആരും അത്ര പുരോഗമനമൊന്നും ആയിട്ടില്ല. അതേപോലെയുള്ള രീതികളൊക്കെയാണ് വേഷവിധാനത്തിലും കടകളൊക്കെ കണ്ടാലും റോഡുകളൊക്കെ കണ്ടാലും എല്ലാം അതുപോലെ തന്നെ. വീടുകളൊക്കെ പണ്ടത്തെ മോഡൽ വീടുകളുമൊക്കെയാണ് ഇവിടെ കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളിവിടെ എല്ലാം നടന്നിങ്ങനെ കാണുകയാണ്. സാധനങ്ങളൊക്കെ നമുക്ക് വില കുറച്ചൊക്കെ കിട്ടും കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു. പിന്നെ ചൂട് അലുവയൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് വഴി കാണാൻ ചിപ്സ് കടകളും അതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഈച്ചയുടെ ബഹളം കൊണ്ട് ഞങ്ങളതൊന്നും വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ തുണികളൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ കുറേ പടവുകളുണ്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകാൻ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ വന്ന ദിവസം. മറ്റ് സംസ്ഥാനത്തു നിന്നുള്ള ടൂറിസ്റ്റുകളും ഇന്നത്തെ ദിവസം ഇവിടെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ കോവിലുകളൊക്കെയുണ്ട് നമ്മൾ പോകുന്ന വഴിയിലെല്ലാം കേട്ടോ. അങ്ങനെ പളനിയിൽ നിന്നൊക്കെ പളനിയിലേക്ക് പോകാനുള്ള ടീമൊക്കെ നിന്ന് പാട്ടൊക്കെ പാടുകയാണ് ഒരു സൈഡിൽ. വീണ്ടും അവിടെ നിന്ന് നോക്കുമ്പം തന്നെ നമുക്ക് ഈ വാട്ടർഫാൾ കാണാൻ പറ്റുമായിരുന്നു. ദൂരെ നിന്നുള്ള കാഴ്ചയാണിത് കേട്ടോ. ഭയങ്കര രസമാണിത് കാണാനായിട്ട്. പിന്നെ പോകുന്ന വഴിയിലെല്ലാം കൈനോട്ടക്കാരുടെ ബഹളമായിരുന്നു. തത്തയെ കൊണ്ടിങ്ങനെ കാർഡടിപ്പിക്കുന്നത് ഇതൊക്കെ ഇവിടെ കാണാൻ കഴിയുമായിരുന്നു. ദേ വാട്ടർഫാൾ കണ്ടോ, അഞ്ച് അരുവികൾ ചേർന്നുള്ള ഒരു വാട്ടർഫാളാണിത്. ഇത് അങ്ങ് മുകളിൽ നിന്നിങ്ങനെ വന്ന് വീഴുന്ന കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. മുകളിൽ നല്ല സ്പീഡിലിങ്ങനെ വന്ന് വീണിട്ടാ താഴോട്ട് അത്ര സ്പീഡ് കുറഞ്ഞിങ്ങനെ വരുന്ന ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നിന്ന് കുളിക്കാനൊക്കെ പറ്റുമായിരുന്നു. ആൾക്കാരെല്ലാം നിന്ന് കുളിക്കുകയാണ് കേട്ടോ. കൂടുതലും മറ്റുള്ള സംസ്ഥാനത്തു നിന്ന് വരുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലും കുളിക്കുന്നത് ഞാൻ കണ്ടത്. ഇവിടെ ഈ അരുവിക്ക്, ഈ ഒരു വാട്ടർഫാളിന്, ഈ വെള്ളത്തിന് രാമച്ചത്തിൻ്റെ മണമാണെന്നാണ് പറയുന്നത്. അത് മനസ്സിന് നല്ല മനസ്സിനും ശരീരത്തിന് നല്ല കുളിർമ കിട്ടുമെന്നൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ പറയുന്നത്. നമുക്കറിയത്തില്ല, ഞങ്ങൾ ടീമിൽ ആരും തന്നെ ഇവിടെ ഇറങ്ങിയില്ല കേട്ടോ. നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഒഴുക്ക് നല്ലതായിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കൂടി. ഇന്ന് ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാട്ടിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നല്ലതായിട്ട് ശക്തി കൂടും ഈ വെള്ളത്തിന്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ കൂട്ടം കൂടിയൊന്നും നിൽക്കരുതെന്ന്. അങ്ങനെ എല്ലാവരും മാറിയൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ ഒരുപാട് കോവിലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് താണ്ട് പണിതിരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണിത് കാണാൻ. ഇത് താണ്ട് ആ വെള്ളത്തിലാണ് ആ മണ്ഡപം പണിത് വെച്ചിരിക്കുന്നത്. നല്ല രസമായിരുന്നു കാണാൻ. അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഞങ്ങൾ മസാല ദോശയും പൂരിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഞങ്ങളെല്ലാവരും വളരെ ടയേർഡായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ വസന്തഭവനിൽ കയറിയാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി ഫുഡായിരുന്നു അവിടെ. ഞങ്ങളെല്ലാവരും വയറ് നിറച്ച് കഴിച്ചു ഗൈസ്. നമ്മൾ അങ്ങനെ എല്ലാം ഉപ്പിലിട്ടതുമൊക്കെ ആയിരുന്നു ഇത്രയും നേരം കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കുറച്ച് ഫുഡ് കൊണ്ടുവന്നുകൊണ്ട് അതും കഴിച്ചു. അല്ലാതെ ഞങ്ങൾ വേറെ കടകളിലൊന്നും കയറിയില്ലായിരുന്നു. കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാണ് അറിയുന്നത് നമ്മുടെ വണ്ടി പണി മുടക്കിയെന്ന്.
അങ്ങനെ ഞങ്ങളുടെ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല ഗൈസ്. ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി തള്ളാൻ തുടങ്ങി. അവിടെ നിന്ന കുറേ ആൾക്കാർ, സ്വാമിമാരും എല്ലാവരും വന്ന് ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ കുറേ ലേറ്റായി, ഒരു അരമണിക്കൂറോളം ഞങ്ങൾ റോഡിൽ കിടന്ന് ഞങ്ങളുടെ വണ്ടി സ്റ്റാർട്ടാവാതെ. അങ്ങനെ ഭയങ്കര രസമായിരുന്നു. കുറച്ച് നേരം ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വണ്ടി സ്റ്റാർട്ടായി. പിന്നെ ഞങ്ങളെല്ലാവരും കയറി. പിന്നെ കലാശക്കൊട്ടിൻ്റെ ബഹളമായിരുന്നു. എല്ലാവരും ഫുൾ വൈബിലെത്തി. വീണ്ടും പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെയായി ഫുൾ വൈബിലായിരുന്നു. അടിപൊളിയൊരു ട്രിപ്പ് തന്ന ചേപ്പാട് ടീമിന് ഒരുപാട് അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുന്നു. അങ്ങനെ അടുത്ത ട്രിപ്പിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. Bye bye.